ഇന്ന് സുർമട്ടില്ലട്ടാ, ഇന്ന് സുർമട്ടില്ല, ആ കണ്ണിൽ സുർമട്ടില്ല.
ഇരുപത്തിയേഴായിരം കൊടുക്ക്.
ഓ ഇനി ഏ
എന്താ അതിന്റെ ബാക്ക് തന്നെ നോക്കാൻ, നോക്കാൻ.
ആ അന്നെ വിറ്റാ പൈസ തന്നെയാ.
വിറ്റില്ല വിറ്റില്ല. എന്നാ ആയിര കുട്ടി ആയില്ല.
നല്ല പോത്ത് കുട്ടിയാട്ടാ.
ഒരാൾക്ക് പൈസ വാങ്ങുന്നത്
ആ എന്താ ഒരു കന്നിട്ട് അയ്യായിരം ലാഭം പോരെ?
ആ പോട്ടെ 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 പോട്ടെ.
എന്നാ വേണ്ട ഇല്ല, ലക്ഷങ്ങൾക്ക് വെക്കട്ടെ.
ആ തന്നെ
ഇതിപ്പോ എന്തിനാ വന്നെങ്കിണ്ട്?
ചായ കൊടുത്തിട്ടാ. ആ അഞ്ച് പോത്തും കുട്ടികളും കൊടുത്ത്. അഞ്ച് ആറാണാവോ?
ഇത്
ഏ
ബെല്ലാരി
ബല്ലാരി എളാപ്പേ,
ഇവിടെ നോക്കേ, ബെല്ലാരി എളാപ്പ നോക്കേ, ഞാൻ യൂട്യൂബിൽ വരട്ടെ.
ബല്ലാരി എളാപ്പ.
യൂട്യൂബിൽ നിന്നാ
ആ ഇതാ മേടിക്ക് മേടിക്ക് മേടിക്ക്. ഏതാ ഒരു പതിനഞ്ചെണ്ണം ഒരുമിച്ച് കച്ചവടം ചെയ്യണമെന്ന് കാണട്ടെ.
അഞ്ചെണ്ണം കഴിഞ്ഞ് അപ്പുറത്ത് പോകും.
പതിനഞ്ചെണ്ണം എത്ര എണ്ണം?
ഞാൻ പോത്തായി പിടിച്ചു.
പതിനഞ്ചെണ്ണം അല്ലേ?
പതിനഞ്ചെണ്ണം എന്നാ അതിൻ്റെ കൊണ്ടുപോകും.
ഈ ലൈനിലുള്ള മൊത്തം മേടിച്ചോ.
എത്ര കൊടുക്കും? നാല് മുറി മേനിക്ക്. ഇത് നാല് മുറി മേനി കണക്ക് തന്നിട്ട് കണക്ക് കൊണ്ടകാലം എനിക്ക് വാങ്ങണ്ട.
ആ
അഞ്ഞൂറ്റി പറഞ്ഞ എത്ര
ആ ഇറക്കി പറ, ഇറക്കി പറ, കച്ചവടം നടക്കട്ടെ.
എത്ര കണക്ക് ചിലവാണ്ട് പറഞ്ഞാലും ഇതാ ഇതിലേക്ക് കന്നിനെ നോക്കിയേക്ക, പിന്നെ നോക്കിയേക്ക, അത് കൊണ്ടേക്കാം.
ഏതാണ് ഈ ഈ എത്ര എണ്ണം ഉണ്ട്? ആ എത്ര എണ്ണ എത്ര എണ്ണ ഇപ്പൊ എത്ര എണ്ണാണ് ഇപ്പൊ കച്ചവടം ചെയ്യണത്?
പതിനഞ്ച് പതിനഞ്ച് പോത്തും കൊണ്ട് തരാ പറഞ്ഞു.
ഏ ആ കൊടുക്കി, മൂപ്പര് കൊടുക്കി. കയറ് ഏ കയറ് പിടുത്തം വിടരുത് എന്നാറിന്, കച്ചവടം ചെയ്തോളി എന്നാറിന്. ഇതാ
നോക്കുകയാണെങ്കിൽ കാണുമ്പോ വാങ്ങാം.
ആ ഇവിടെ ഒരു കച്ചവടം നടത്തുന്നുണ്ട്.
കൊണ്ടേക്കാ.
എന്തായി
ഇവനെവിടെ വാങ്ങണി?
ടൈം മേടിക്കോ? ആ മേടിക്കോ മേടിക്കോ, പത്തെണ്ണം പതിനഞ്ചെണ്ണം കൊണ്ടുപോകണല്ലേ.
കണക്കെന്തിനാ കണക്ക് ടൈം എടുക്കുക? എവിടെ മേടിക്കണ? ഇവണ്ട് പോത്ത് മേടിക്കണ.
സമയാവട്ടെ സമയാവട്ടെ.
സമയമാവുമ്പോഴത്തേന് ഇവിടെ നിന്ന് നിന്നിട്ട് എന്ത് സമയമാവട്ടെ? ചന്തത്തെ കന്നാളൊക്കെ ആൾക്കാർ മേടിച്ചോണ്ടാവില്ലേ? കന്നിപ്പോ കയ്യില്ലേ? എന്തൊക്കെ വില പറഞ്ഞേ?
എന്നാ ഇതിനകത്ത് കെട്ടണമെന്ന് പറഞ്ഞു കൊണ്ട് കെട്ടിക്കാ, കൊണ്ട് കെട്ടി
ആ ആനെ കൊണ്ടായി കെട്ടി, കൊണ്ടായി കെട്ട്
എവിടെ വാങ്ങിക്കൊണ്ട് കെട്ടിക്കള നന്ന്
മേടിച്ചാ. അല്ല അപ്പൊ അവിടെ തന്നെ കെട്ടുക, കയറയച്ചു തന്നിട്ട്.
അതിക്കാ കിട്ടുന്നവർ കെട്ടി അവിടെ കെട്ടും.
ഇതൊക്കെ എത്ര മേനിയുടെ എത്ര മേനിയുടെ?
ഇതൊക്കെ എഴുപത്തയ്യായിരം മേന് പറയുന്നുണ്ട്.
ആ അല്ല അല്ല ആ എഴുപത്തയ്യായിരം മേനി പറഞ്ഞിട്ടുണ്ട്.
ആറേ മുക്കാലും മേനിക്ക് തരും.
പറച്ചിലൊക്കെ അങ്ങനെയാണ്.
ആ ഇനി ആറേകാലും മേനിക്കും തരും.
എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റില് ആറേകാല് മേനിക്കും കൊടുക്കുന്ന പറഞ്ഞു.
ആറേകാലും മേനിക്കും തരും. മാടി കൊണ്ടുപോയിക്കോളി.
ആന്നെ ആറേകാല് മേനിക്കും കൊടുക്കുന്ന പറഞ്ഞു. വലിയ കന്നുകൾ കേട്ടാ, നല്ല മുറ ഇനത്തിൽ പെട്ടതുണ്ട്, പല യാതി ഇനത്തിൽ പെട്ടതുണ്ട് അല്ലേ?
എല്ലാ പോത്തും കുട്ടികളും ഉണ്ട് കേട്ടോ. യൂട്യൂബിൽ ഫസ്റ്റിൽ ഇരിക്കാന്നാ പറഞ്ഞത്. ഇന്ന് ഫസ്റ്റ് ഫസ്റ്റ് അന്നെ ഇട്ടിക്കണ്. ആ ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ എന്ത് വിലയുണ്ട്? ആ നാല്പത്തയ്യായിരം മേനി പറഞ്ഞു അല്ലേ? ചെറുകന്നളൊക്കെ കൊടുത്താ?
ചെറുതൊക്കെ കൊടുത്തു, ഇതില് വലിയ പോത്തുള്ള
ആ ഇനി വലിയ പോത്തുള്ളൂ.
സ്വിമ്മിംഗ് പൂളിലിടാൻ പറ്റിയ പോത്താ.
ആ ആ ആ സ്വിമ്മിംഗ് പൂളിലേക്കുള്ള പോത്താണ്.
ചോദിക്കേ ചോദിക്കേ.
ഹലോ. ആ ഹലോ കൃഷ്ണ. ആ ആ ആ അന്ന് തോത്തിന്റെ അടുക്ക്. ആ ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
പറഞ്ഞ പണി ഞാൻ കേൾക്കാം.
അതന്നെ. ആ ആ അല്ല പിന്നെ.
നമ്മളെ
ആ കൊടുത്ത് വിടിയടോ, കച്ചവടം നടന്നോട്ടെ. കൊടുത്തില്ലേ? കെട്ട് കെട്ട് കെട്ട്.
നിങ്ങൾക്ക് മതി, ഞങ്ങൾക്ക് മതിയായിട്ടില്ല.
ഇതാ ഏതാച്ചാണ് കൊണ്ടത്?
കൊണ്ടേക്കോ.
അതൊന്ന് കാണട്ടെ.
ഞാൻ ദുഃഖിതാണ്.
അല്ല അന്നെ കാണണ്ടേ, ഇതിന്റെ ചാനല് മാത്രം കണ്ടല്ലേ?
അതിനല്ല, ഒന്ന് പിടിമലി കൂടാ, ഒന്ന് പിടിമലി കൂടിക്കിട്ടോ.
ആ ഒന്ന്
എടാ, അതിന് ന- ഇതിന് നല്ലൊരു പോത്തിപ്പോ പോയി.
ആ വിലക്ക് വെച്ചിട്ട് കൊടുക്ക് കൊടുക്ക്.
ഏ നാപ്പത്തിനാലിന് എത്ര പോരെ ആൾക്കാർ വെച്ച് കാസർഗോഡ് തലൂടൊക്കെ വയ്യ.
അതന്നെ കൊടുക്ക് കൊടുക്ക്. മര്യാദക്കാണ്ട് കൊടുത്താളെ. വലിയ വ്യത്യാസത്തിലാ നിക്കണ്, വലിയ വ്യത്യാസത്തിലാ. എന്താ അവിടെ ചെല്ല്. അതൊക്കെ എത്തും, അതൊക്കെ എത്തും. കൊടുക്കും കൊടുക്കും.
പിന്നെ.